بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. സ്നേഹാദരങ്ങൾ നിറഞ്ഞ സാദാത്തുക്കൾ, സമുദായത്തിൻ്റെയും ഈ സദസ്സിൻ്റെയും മർക്കസിൻ്റെയും കേന്ദ്രബിന്ദു സുൽത്താനുൽ ഉലമ ഷെയ്ഖുന ഉസ്താദ്, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അജയ്യ നേതൃത്വം റഈസുൽ ഉലമ, അവരുടെ നേതൃത്വത്തിലുള്ള പണ്ഡിത നേതാക്കൾ, മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങളിൽ നിന്നും സൗത്ത് ഈസ്റ്റേൺ രാജ്യങ്ങളിൽ നിന്നും വന്നു ചേർന്നിട്ടുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങൾ, ഇന്ന് സനദ് സ്വീകരിക്കുന്ന 548 സഖാഫിമാർ, 84 ഹുഫാളുകൾ, അവരുടെ രക്ഷിതാക്കൾ, ഈ സദസ്സിനെയും മർകസ് എന്ന ആശയത്തെയും അറിഞ്ഞ് നെഞ്ചേറ്റി ഇവിടേക്ക് വന്നു ചേർന്ന വിശ്വാസികൾ, അഭ്യുദയകാംക്ഷികൾ, എല്ലാവർക്കും ഈ സദസ്സിലേക്ക് മർക്കസിന് വേണ്ടി, ഷെയ്ഖുനക്ക് വേണ്ടി ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. സൂര്യനുദിച്ചു എന്ന് പറഞ്ഞാൽ അതിനോടൊപ്പം തന്നെ നമ്മുടെ മനസ്സിലേക്ക് പറയാതെ വരുന്ന ആശയമാണ് വെളിച്ചം വീണിരിക്കുന്നു, പകലായിരിക്കുന്നു എന്നത്. മർകസ് എന്ന പദം കേൾക്കുമ്പോൾ markazu Saquafathi Sunniyya, സുന്നി സാംസ്കാരിക കേന്ദ്രം എന്ന പേര് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കയറി വരുന്ന ചില ചിത്രങ്ങളും കീവേഡ്സും പദങ്ങളും ഉണ്ട്. ഷെയ്ഖുനയുടെ ചിത്രമാണ്, അതോടൊപ്പം ചേർന്നിരിക്കുന്ന മർക്കസിലെ ശ്രേഷ്ഠരായ പണ്ഡിതന്മാരുടെ ചിത്രമാണ്. അതിൽ മൺമറഞ്ഞവരും ജീവിച്ചിരിക്കുന്നവരുമായ ആളുകളുണ്ട്. ഇമ്പിച്ചാലി ഉസ്താദും അലനെല്ലൂർ ഉസ്താദും ചെറുശോല ഉസ്താദും നെല്ലിക്കുത്ത് ഉസ്താദും അടുത്ത കാലത്ത് നമ്മളോട് വിട പറഞ്ഞു പോയ ചെറിയ പി ഉസ്താദും കട്ടിപ്പാറ ഉസ്താദും നവ്വറല്ലാഹു ലറാഇഹും, അതുപോലെയുള്ള ഇന്ന് സമസ്ത മുശാവറയിലെ പദം അലങ്കരിക്കുന്ന പത്തോളം മെമ്പർമാരുടെയും പണ്ഡിതന്മാരുടെയും ചിത്രവും ശൈഖുനയുടെ ചിത്രവുമാണ് ഓർമ്മ വരുന്നത്. യതീമു എന്ന പദമാണ് നമ്മിലേക്ക് വരുന്നത്. ഇൽമെന്ന സങ്കല്പമാണ് നമ്മിലേക്ക് വരുന്നത്. സനദ് ദാനം എന്ന പദങ്ങളാണ് മർകസ് ഓർക്കുമ്പോൾ നാം വരുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരം ആശയങ്ങൾ അന്തസത്ത മർകസ് എന്ന പദം പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്? A thing that cannot imagine without other thing, അതെന്ന് പറയുന്നത് അതിന്റെ അന്തസത്തയാണ്. മർകസ് പ്രതിനിധാനം ചെയ്യുന്ന അന്തസത്ത ഇൽമും സനദും ആണ്. ഇത് ഇസ്ലാമിക സംസ്കാരത്തിന്റെ ആശയ അടിത്തറയാണ്. 14-ാം നൂറ്റാണ്ടിലെ സാമൂഹിക ചരിത്രകാരൻ ലോകത്തിന് ചരിത്രത്തിന്റെ രീതിശാസ്ത്രവും സാമൂഹ്യ ശാസ്ത്രവും പഠിപ്പിച്ച അശ്അരിയായ പണ്ഡിതൻ ഇബ്നു ഖൽദൂൻ തന്റെ മുഖദ്ദിമയിൽ എന്താണ് ഇസ്ലാമിക സംസ്കാരത്തിന്റെ അടിസ്ഥാനം, എപ്പോഴാണ് നാഗരികതകൾ, നഗരങ്ങൾ, സ്ഥാപനങ്ങൾ നശിച്ചു പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വിശകലനം ചെയ്യുന്നത് ഹുസ്നുസനദും ഹുസ്നു തഅലീമും ഉള്ളപ്പോഴാണ് ഒരു നഗരത്തിന്റെ ആത്മാവ് ഉണർന്നുന്നത്. ആ ആത്മാവുണ്ടാകുന്നത് ആ നഗരത്തിൽ നിന്നൊരു വ്യക്തി, പണ്ഡിതൻ, ഒരു ഇൽമ തേടി ജ്ഞാനതപസ്യ നടത്തി അലച്ചിലുകൾ നടത്തി തിരിച്ചു വരികയും ധാരാളം സനദുകളും തഅലീമുകളും സനായകളുമായി തിരിച്ചു വന്ന് ഇരിക്കുമ്പോൾ അദ്ദേഹത്തെ തേടി അദ്ദേഹത്തിന്റെ ജ്ഞാനഫലങ്ങൾ പറിച്ചെടുക്കാൻ, മധുനുകരാൻ വേണ്ടി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിദ്യാർത്ഥികൾ വിദ്യ തേടി അദ്ദേഹത്തിലേക്ക് വരികയും അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി അവിടെ നഗരത്തിന്റെ ആത്മാവുണ്ടാവുകയും ചെയ്യുന്നു. ഇതാണ് ഇസ്ലാമിക നഗരത്തിന്റെ ആത്മാവ്. ഇത് നഷ്ടപ്പെട്ടു പോയപ്പോഴാണ് ബഗ്ദാദ് നശിച്ചു പോയത്, ഖുർത്തുബ നശിച്ചു പോയത്, ഫാസ് നശിച്ചു പോയതെന്ന് പറഞ്ഞ് അദ്ദേഹം അത് വിവരിക്കുകയാണ്. 1978-ന് മുമ്പുള്ള ഈ തെങ്ങിൻ തോപ്പിലേക്ക്, ഈ തോട്ടത്തിലേക്ക് നിങ്ങളുടെ ഇമാജിനേഷനെ, നിങ്ങളുടെ ഭാവനയെ നാം ഒന്ന് കൊണ്ടുപോകണം. കേരവൃക്ഷങ്ങൾ മാത്രമുണ്ടാവുമായിരുന്ന, അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ കോംപ്ലക്സ് മാത്രമാകുമായിരുന്ന ഈ ഒരു പ്രോപ്പർട്ടി, ഈ ഒരു മക്കാൻ, ഈ ഒരു സ്പേസ് ഇന്ന് 15,000-ലധികം സഖാഫികൾ ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുണ്ട്. അതിലേക്ക് ചേരാനിരിക്കുന്ന 548 സഖാഫികളാണ് നമ്മുടെ മുന്നിലേക്കിരിക്കുന്നത്. 2000-ലധികം ഹുഫാദുകൾ ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുണ്ട്. അതിലേക്ക് ചേരാനിരിക്കുന്ന 84 ഹുഫാദുകളാണ് ഇവിടെ ഇരിക്കുന്നത്. ഇത് സംഭവിച്ചത് എപ്പോഴാണ്? ഇവരെല്ലാം പഠിച്ചിറങ്ങി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോയി. അവരെല്ലാം ഇതിന്റെ അവർ സ്ഥാപനങ്ങൾ നിർമ്മിക്കുകയും അവിടെയെല്ലാം മർക്കസിൽ നിന്ന്, ശൈഖുനയിൽ നിന്ന് പഠിച്ച ആദർശം അവിടെ സന്നിവേശിപ്പിക്കുകയും അത് വളർന്ന് 15,000-വും 25,000-വും മറ്റും ഉള്ള ഇന്ന് 65,000-ത്തോളം വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യത്തെ 25 സംസ്ഥാനങ്ങളിൽ ക്യാമ്പസുകളുള്ള ഒരു വൃക്ഷമായി മർക്കസിൽ നിന്ന്, ഈ കേരത്തോപ്പിൽ നിന്ന് 48 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടേക്ക് സഞ്ചരിപ്പിച്ചപ്പോൾ മാറിയിരിക്കുകയാണ്. ഇത് സംഭവിച്ചത് എപ്പോഴാണ്? ശൈഖുന പല സ്ഥലങ്ങളിൽ നിന്ന് നല്ല ഹുസ്നു സനദും തഅലീമുമായി ഇവിടെ വന്നിരുന്നപ്പോ, തന്റെ ആലിമീങ്ങളെ ചുറ്റുമിരുത്തിയപ്പോ ഇവിടെ തേടി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ വരികയും ആ ദീനിനെ സംരക്ഷിക്കാൻ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് ലഫ്ളൻ വ മഅനൻ, അക്ഷരത്തിലും അർത്ഥത്തിലും സംരക്ഷിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹിക്ക് മത്ലൂബ് അലൈഹിയായ ഖുർആൻ നേരിട്ട് സംരക്ഷിക്കണം. പാരായണ ശാസ്ത്രത്തിലും തജ്വീദിലും അർത്ഥവ്യത്യാസമില്ലാതെ ഖുർആൻ മനഃപ്പാഠമാക്കിയ ഹുഫാദുകൾ ഇവിടെ വേണം. അത് മഅനയിൽ സംരക്ഷിക്കണം. മഅനയിൽ സംരക്ഷിക്കണമെങ്കിൽ സഹാബാക്കള്, അവരിൽ നിന്ന് താബിഅകള്, താബിഅ താബിഅകള്, അഇമ്മത്തുകൾ കോർത്തെടുത്ത റസൂലുള്ളാഹിയിൽ നിന്ന് കോർത്തെടുത്ത മദ്ഹബിന്റെ ഉസൂലുകളെ, ഉസൂലുൽ ഫിഖ്ഹിനെയും ഉസൂലുൽ തഫ്സീറിനെയും ഉസൂലുൽ കലാമിനെയും എല്ലാം സംരക്ഷിച്ച് അതിന്റെ ഫുറൂഉകളെ മനസ്സിലാക്കുന്ന വ്യക്തികൾ കടന്നു വരണം, പണ്ഡിതന്മാർ കടന്നു വരണം. ഈ ലഫ്വൻ വ മഅനയൻ അർത്ഥം സംരക്ഷിക്കുമ്പോഴാണ് ദീനിന്റെ ഹിഫ്ളുണ്ടാകുന്നത്, ഹുസ്നു സനദുണ്ടാകുന്നത്, ഹുസ്നു തഅലീം ഉണ്ടാകുന്നത് എന്ന് ദീനിന്റെ സത്ത മനസ്സിലാക്കിയ ഉസ്താദ് ഇവിടെ വന്നിറങ്ങി. ഇവിടെ അത്തരത്തിലുള്ള സന്നദ്ധാന സമ്മേളനങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഹുഫാദുകളും അത് തന്നെ അത് വിവർത്തിക്കാനും സമർത്ഥിക്കാനും അത് സംരക്ഷിക്കാനും പറ്റിയ ഒരു സഖാഫി കൂട്ടവും ഉണ്ടായത്. ഖുർആനിന്റെ നമ്മോടുള്ള മുസ്ലിങ്ങളോടുള്ള ആഹ്വാനം, നിങ്ങളെല്ലാവരും പുറപ്പെട്ടു പോവരുതേ, പുറപ്പെട്ടു പോകുമ്പോ നിങ്ങളിൽ നിന്നൊരു വിഭാഗത്തെ ലിയതഫഖഹൂ ഫിദ്ദീൻ, ദീനെ സംരക്ഷിക്കാൻ വേണ്ടി, ഇതിന്റെ അർത്ഥവും ആശയവും സംരക്ഷിക്കാൻ വേണ്ടി ഒരു വിഭാഗത്തെ എപ്പോഴും ഒരുമിച്ച് വെക്കണേ, ബാക്കി വെച്ചേക്കണേ എന്ന് വിശ്വാസികളോടുള്ള ആഹ്വാനം ഞാൻ നടത്തിയിരിക്കുന്നു എന്ന് ശൈഖുന നമ്മെ വർഷാവർഷം ഓരോ 2 വർഷങ്ങളിലും വിളിച്ച് നമ്മോട് പറഞ്ഞിട്ടുണ്ട്. നാം അതിന്റെ സാക്ഷികളാണ്. ഇസ്ലാമിക നാഗരികതയുടെ സംസ്കാരത്തിന്റെ മഹിതമായ പാരമ്പര്യം ഇവിടെ നാം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. മദീനത്തുന്നൂറും മർകസ് നോളജ് സിറ്റിയും ഉസ്താദ് നിർമ്മിച്ച ആ പാരമ്പര്യം അത് സ്ഥാപനവൽകൃതമായിട്ട് നാം ഇനിയും ഖിയാമത്ത് വരെ തുടർന്നുകൊണ്ടേയിരിക്കേണ്ടതുണ്ട്. മർക്കസിൽ നിന്ന്, ആ ബ്രാഞ്ചിൽ നിന്ന് ഉസ്താദിലേക്കുള്ള ഉസ്താദിന്റെ ഫിലോസഫിയെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ചെയ്ത് വ്യവസ്ഥാപിതവൽക്കരിച്ച് Sheikh Abubakar institute of leadership തുടങ്ങാനിരിക്കുകയാണ്. മർകസ് വളർന്നുകൊണ്ടിരിക്കുന്നു. അല്ലാഹു തആല ഇനിയും വളരാനുള്ള തൗഫീഖുകൾ നൽകട്ടെ. ഈ വേദിയിൽ ധാരാളം ആളുകൾ ഇവിടെയുണ്ട്. വ്യത്യസ്ത ഭാഷകളിൽ നിന്നുള്ള ആളുകൾ, വ്യത്യസ്ത ദേശങ്ങളിൽ സംസ്കാരത്തിൽ നിന്നുള്ള ആളുകളുണ്ട്. സമയം ചുരുക്കമാണ്. ഞാൻ എൻ്റെ ദൗത്യത്തിലേക്ക് കടക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ സദസ്സ് നമുക്ക് ഉദ്ഘാടനം ചെയ്തു തരുന്നത് സയ്യിദ് അലി ബിൻ അബ്ദുറഹ്മാൻ അൽ ഹാഷിമി അവർകളാണ്. يشرفني ويسعدني أن أرحب ترحيبا حارا وصادقا بسماحة السيد علي بن عبد الرحمن الحاشمي في هذه الجمع المبارك بمناسبة ختم صحيح البخاري وتوزيع الشهادة للخريجين من جامعة المركز. وأيضا نفتخر بتقديم فضيلة العلامة شيخ الحديث بجنوب شرق آسيا الشيخ محمد نور الدين مربو البنجري المكي. As well as here we have some delegates from different parts of India and the Malaysia and far Southeast country. I extend warm welcome to all of the, especially Dr. Bashir Al-Azhari. The blessed gathering is not a completion of Khatim al-Bukhari. It's a civilizational journey that continues with the Sheikh Abu Bakr Ahmad. And Last we have इस मजलिस में नॉर्थ इंडिया का डिफरेंट ममालिक से बहुत, हिंदुस्तान के डिफरेंट हिस्सों से बहुत लोग शिरकत हुई है, वो तशरीफ़ लाए हुए हैं और सब लोगों को खैर मकदम पेश करता हूँ। वबिल പ്രത്യേകിച്ച് ഈ നമ്മുടെ ആശയത്തെ നാം എന്ന് പറയുന്ന ശരീരം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അതിൽ നിന്നുറങ്ങുന്ന നാഡിയും ഞരമ്പുകളുമാണ് നമ്മിലൂടെ പ്രവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനെ ഓർഗനായിട്ട്, ഒരു ബോഡിയായിട്ട്, വ്യത്യസ്ത അവയവങ്ങളായി നിർത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സംഘടനകൾ, വ്യത്യസ്ത സംഘടനാ ഓർഗനുകൾ, കേരള മുസ്ലിം ജമാഅത്തും SYSും SSFും സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീനും സുന്നി മാനേജ്മെന്റ് അസോസിയേഷനും ICFും RSCയും KCFും അതിൻ്റെയൊക്കെ നേതാക്കൾ, അതിൻ്റെയൊക്കെ പ്രവർത്തകർ ഇവിടെയുണ്ട്. മർകസ് എന്ന് പറയുന്നത് പ്രവാസികൾ നിർമ്മിച്ചെടുത്തതാണ്. ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും ഇത് നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന, വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന, മനസ്സിവിടം വെച്ചിട്ടുള്ള മുഴുവൻ പ്രവാസികൾക്കും ധാരാളം ഉമ്മമാർക്കും സഹോദരികൾക്കും എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുകയാണ്. ഈ സദസ്സിന്റെ നേതൃത്വം ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദ്, നമുക്ക് ആമുഖ ഭാഷണം നടത്തുന്ന ബദറു സാദാത്ത്, ഇനാഗുറേഷൻ നടത്തുന്ന സയ്യിദ് അലി ബിൻ അബ്ദുറഹ്മാൻ അൽ ഹാഷിമി, ജാമിഅയുടെ സന്ദേശ പ്രഭാഷണം നടത്തുന്ന ചാൻസലർ സി മുഹമ്മദ് ഉസ്താദ് സി മുഹമ്മദ് ഫൈലി, ഈ സദസ്സിന്റെ വിശിഷ്ട വ്യക്തിത്വം അതിഥി ഷെയ്ഖ് മുഹമ്മദ് നൂറുദ്ദീൻ മബ്രു അൽ ബഞ്ചരി, അതുപോലെ തന്നെ വിഷൻ ടോക്ക് നടത്തുന്ന ഡോക്ടർ അബ്ദുൽ ഹക്കീം അൽ അസ്ഹരി, എല്ലാവരെയും ഈ സദസ്സിലേക്ക് ക്ഷണിച്ചുകൊണ്ട് എല്ലാ നേതൃത്വത്തിനും ഒരിക്കൽ കൂടി ആശംസകൾ അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. വബില്ലാഹി തൗഫീഖ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.